കടലിൽ കുളിക്കുന്നതിനിടെ തിരയിൽപ്പെട്ട് കാണാതായ യമൻ വിദ്യാർത്ഥികൾക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരും. കോയമ്പത്തൂരിൽ നിന്ന് കൊച്ചിയിലെത്തിയ ഒൻപതംഗ വിദ്യാർത്ഥി സംഘത്തിലെ രണ്ടുപേരെയാണ് കാണാതായത്.
പുതുവൈപ്പ് ബീച്ചിൽ കുളിക്കുന്നതിനിടെയാണ് ഇവർ തിരയിൽപ്പെട്ടത്. യമൻ പൗരന്മാരും സഹോദരങ്ങളുമായ ജുബ്രാൻ, അബ്ദുൾ സലാം എന്നിവരെയാണ് കാണാതായത്. വിവരങ്ങളുമായി വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. വിഷ്ണു, ഇന്നത്തെ ഈ തെരച്ചിൽ എങ്ങനെയായിരിക്കും?
ക്രിസ്റ്റീന, മെയ് രണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഈ യുവാക്കളെ കാണാതായത്. അവർ കോയമ്പത്തൂരിൽ നിന്ന് കൊച്ചിയിൽ ഈ വിനോദം വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായി എത്തിയതാണ്. ഇതിൽ വെച്ചാണ് വളപ്പ് ബീച്ചിൽ വെച്ച് രണ്ടുപേരെ കാണാതാകുന്നത്. ഏകദേശം രണ്ട് ദിവസം പൂർണ്ണമായും തെരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനായിട്ടില്ല. കോസ്റ്റ് ഗാർഡിന്റെയും അതോടൊപ്പം സ്കൂബ ടീമിന്റെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. വളപ്പ് ബീച്ചിലാണ് ഇവരെ കാണാതായെങ്കിലും സമീപ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇന്നത്തെ പരിശോധന തുടരുമെന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയാണ് കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ ഈ ഫയർഫോഴ്സും ഒക്കെ പങ്കുവെക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും മാതാപിതാക്കളും സഹോദരന്മാരും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഇന്നലെ ബീച്ചിലെത്തി സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തിയിരുന്നു. ഇന്നത്തോടുകൂടി ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്നുള്ളതാണ് നിലവിൽ ഫയർഫോഴ്സും കോസ്റ്റ് ഗാർഡും പറയുന്നത്. ക്രിസ്റ്റീന.
ഈ മാസം രണ്ടാം തീയതിയാണ് തിരയിൽപ്പെട്ട് ഇവരെ കുളിക്കാനിറങ്ങിയപ്പോൾ കാണാതായത്. വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.